നമസ്കാരം. UAEയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം ഒരുക്കിയിരിക്കുകയാണ് കേരള സർക്കാരിന് കീഴിൽ പ്രവർത്തിക്കുന്ന പൊതുമേഖലാ സ്ഥാപനമായ ODEPC. Security വിഭാഗത്തിലാണ് നിലവിലെ ഒഴിവുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. 2 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള പുരുഷന്മാർക്കാണ് ഈ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. 10ാം തരം പാസ്സാണ് അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യതയായി ചോദിക്കുന്നത്. മതിയായ ശാരീരിക യോഗ്യതകളും ഉണ്ടായിരിക്കേണ്ടതാണ്. പ്രായം 25-നും 40 വയസ്സിനും ഇടയിലായിരിക്കണമെന്നതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഉയരം ഏറ്റവും കുറഞ്ഞത് 5 അടി 9 ഇഞ്ചാണ് പറയുന്നത്. ഇംഗ്ലീഷിൽ എഴുതാനും വായിക്കാനും സംസാരിക്കാനും അടിസ്ഥാന അറിവ് ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇംഗ്ലീഷിന് പുറമെ മറ്റേതെങ്കിലും ഭാഷ കൂടുതലായി അറിയുന്നത് അധിക നേട്ടമായി കണക്കാക്കുന്നതാണ്. സുരക്ഷയുമായി ബന്ധപ്പെട്ട നിയമ മാർഗ നിർദ്ദേശങ്ങളെക്കുറിച്ച് നല്ല ധാരണ, സാധാരണ സുരക്ഷാ ആശയങ്ങൾ, സമ്പ്രദായങ്ങൾ, നടപടിക്രമങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള അറിവും ഉണ്ടായിരിക്കേണ്ടതാണ്. ഏതെങ്കിലും സുരക്ഷാ മേഖലയിൽ പ്രവൃത്തി പരിചയം, പ്രത്യേകിച്ച് ആർമി, പോലീസ്, സെക്യൂരിറ്റി മേഖലകളിൽ പ്രവൃത്തി പരിചയമുള്ളവർക്ക് കൂടുതൽ നേട്ടമുണ്ടാകും. 2 വർഷത്തെ പരിചയമുള്ളത് ജോലി ലഭിക്കാൻ ആനുകൂല്യമായിരിക്കുമെന്നും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതായി ഉണ്ട്. ഇതിന് 2262 UAE ദിർഹമായിരിക്കും അടിസ്ഥാന ശമ്പളമായി തുടക്കത്തിൽ തന്നെ ലഭ്യമാവുക. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ CV-യും പാസ്പോർട്ടിന്റെ പകർപ്പും ഒഡെപെക്കിന്റെ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് സമർപ്പിക്കാവുന്നതാണ്. ഈ മാസം 30-ആണ്, അതായത് സെപ്റ്റംബർ 30-ആണ് അവസാന തീയതിയായി പറയുന്നത്. CV-യിൽ ശരീരഭാരവും ഉയരവും അടയാളപ്പെടുത്തിയിരിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് ഒഡെപെക്കിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. ഇനി നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്ത് തന്നെ സർക്കാരിന്റെ കീഴിൽ നിരവധി താൽക്കാലിക ഒഴിവുകളിലേക്ക് ആൾക്കാരെ തേടുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് ഇനി പറയാൻ പോകുന്നത്. സൈക്കാട്രിക് സോഷ്യൽ വർക്കർ ഒഴിവാണ് ഇപ്പോൾ ആദ്യം തന്നെ പറയുന്നത്. മാനന്തവാടി ഗവൺമെന്റ് ആശുപത്രിയിലെ വിമുക്തി ലഹരി വിമോചന കേന്ദ്രത്തിലാണ് സൈക്കാട്രിക് സോഷ്യൽ വർക്കർ തസ്തികയിലേക്ക് താൽക്കാലിക നിയമനം നടക്കുന്നത്. MPhil psychiatric social വർക്കിൽ PG ഡിപ്ലോമയുമാണ് യോഗ്യതയായി ചോദിക്കുന്നത്. ഉദ്യോഗാർത്ഥികൾ സർട്ടിഫിക്കറ്റുകളുടെ അസലും പകർപ്പും തിരിച്ചറിയൽ രേഖകളുമായി ഒക്ടോബർ 3-ന് രാവിലെ 11-ന് മെഡിക്കൽ ഓഫീസിൽ അഭിമുഖത്തിന് എത്തേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 04935240390 എന്ന ഫോൺ നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ തന്നെ Kerala University Employment Information and Guidance ബ്യൂറോയിൽ പ്രവർത്തിക്കുന്ന മോഡൽ കരിയർ സെന്റർ ഒക്ടോബർ 5-ന് രാവിലെ 10 മണി മുതൽ സൗജന്യ പ്ലേസ്മെന്റ് ഡ്രൈവ് സംഘടിപ്പിക്കുന്നുണ്ട്. വിവിധ സ്വകാര്യ സ്ഥാപനങ്ങളിലേക്ക് SSLC, +2, degree, diploma, BTech mechanical യോഗ്യതയായുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് ഇവിടെ ജോലിക്ക് അവസരം, പ്ലേസ്മെന്റിന് അവസരം ലഭിക്കുന്നത്. ഉദ്യോഗാർത്ഥികൾ ഒക്ടോബർ 4-ന് ഉച്ചയ്ക്ക് 1 മണിക്ക് മുൻപ് tinyurl.com എന്ന വെബ്സൈറ്റ് വഴി പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. ഒഴിവുകൾ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾക്ക് 04712304577 എന്ന ഫോൺ നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ തന്നെ തിരുവനന്തപുരം റൂറൽ ജില്ലയിലെ പൂവാർ, അഞ്ചുതെങ്ങ് തീരദേശ പോലീസ് സ്റ്റേഷനുകളിൽ boat commander, special marine home guard തസ്തികകളിൽ താൽക്കാലിക നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ബോട്ട് കമാൻഡർ തസ്തികയുടെ നിയമന കാലാവധി 89 ദിവസമാണ്. ഈ ഒരു കാലയളവിൽ മാസശമ്പളമായി 28,385 രൂപ ലഭിക്കുന്നതാണ്. ഇതിനായുള്ള അപേക്ഷകൾ ഒക്ടോബർ 11-ന് മുൻപ് തിരുവനന്തപുരം PMGയിലുള്ള റൂറൽ ജില്ലാ പോലീസ് മേധാവിയുടെ കാര്യാലയത്തിൽ നേരിട്ടോ തപാലിലോ ലഭിക്കുന്നതാണ്. വിശദ വിവരങ്ങൾക്ക് 0471 230 2296 എന്ന ഫോൺ നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്.